Super prime time തുടരുന്നു. ശ്രീ ഭാസുരേന്ദ്ര ബാബു, pinarayi vijayan എന്ന മുഖ്യമന്ത്രി ജനങ്ങളിൽ നിന്ന് അകന്നു പോയിരിക്കുകയാണോ? ജനവികാരം എന്ത് എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത തരത്തിൽ ഇൻസെൻസിറ്റീവായിട്ടുണ്ടോ pinarayi vijayan? പിണറായി വിജയന് ഈ പോലീസിൻ്റെ ഒരു വക്താവ് എന്ന പദവി കൂടി വഹിക്കുന്നതായുള്ള തെറ്റിദ്ധാരണ അദ്ദേഹത്തെ പറ്റിയുണ്ടോ ഭാസുരേന്ദ്ര ബാബു?
ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനല്ല ഞാൻ ശ്രമിക്കുന്നത് വേണു. ആദ്യമായും ഇപ്പോൾ അന്വേഷണത്തിലിരിക്കുന്ന ഗൗരവതരമായ ഒരു ചർച്ചയെ, ഒരു ഗൗരവതരമായ ഒരു അന്വേഷണത്തെ, ഒരു കൊലപാതകം അന്വേഷിക്കപ്പെടുന്നുണ്ട്. ആ അന്വേഷണത്തെ പരമാവധി തകർത്ത് തരിപ്പണമാക്കുകയാണ് താങ്കളുടെ ബുദ്ധിശൂന്യമായ പ്രസ്താവങ്ങൾ ആദ്യം ഞാൻ പറയട്ടെ. കാരണം ഇത് താങ്കളുടെ ചാനലിൻ്റെ ഒരു ചർച്ചാപ്രമേയമല്ല. ഇതിന് നിദാനമായിരിക്കുന്നത് ഒരു കുട്ടി വിഷ് ജിഷ്ണു പ്രണോയ് കൊല ചെയ്യപ്പെട്ട, അതിപ്പോൾ നമുക്ക് ഏകദേശം അങ്ങനെ എത്താമല്ലോ, കൊല ചെയ്യപ്പെട്ടതിനെ സംബന്ധിച്ച ഗൗരവതരമായ അന്വേഷണമുണ്ട്. ആ അന്വേഷണത്തിൻ്റെ സാധുതയോ അതിൻ്റെ ഗൗരവത്തെയോ നശിപ്പിക്കുന്ന അവസ്ഥയിലേക്കാണ് ചർച്ച പോകുന്നത്. അത് ഞാനത് പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല. ഈ ചർച്ചയുടെ ആ ആദ്യ ഘട്ടത്തിൽ താങ്കൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്. നജീബിൻ്റെ അന്വേഷണവുമായി ബന്ധിപ്പിച്ച ജെ എൻ യു വിദ്യാർത്ഥി നജീബിൻ്റെ അന്വേഷണവും ഈ നജീബിൻ്റെ അമ്മ അനുഭവിച്ച ദുരിതവും അതേപോലെ തന്നെ ഇവിടെ മഹിജയുമായി ബന്ധിപ്പിച്ച് താങ്കൾ സായുജ്യമടയുന്നത് ഞാൻ കൗതുകത്തോടെ കാണുകയുണ്ടായി. ഇതൊക്കെ എത്ര തെറ്റിദ്ധാരണ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ ചോദിക്കട്ടെ, നജീബിൻ്റെ അമ്മയെ ആക്രമിച്ചവർ നജീബിനെ ആക്രമിക്കുകയും തകർക്കുകയും ചെയ്തവരാണ്. ഒരു ഘട്ടത്തിലും അവർ നജീബിനോടൊപ്പം നിന്നിട്ടില്ല. ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ രംഗത്ത് വന്നതിന് ശേഷമാണ്, മഹിജയുടെ പരാതികൾ ഏറ്റെടുത്തതിന് ശേഷമാണ്, അഥവാ pinarayi vijayan മുൻകൈയെടുത്തതിന് ശേഷമാണ് വിഷ്ണു പ്രണോയിയെ സംബന്ധിച്ച ആ മരണത്തിൻ്റെ ദുരൂഹത അഴിയാൻ തുടങ്ങിയത് എന്ന യാഥാർത്ഥ്യം താങ്കൾ സൗകര്യപൂർവ്വം വിസ്മരിച്ചു. തൊണ്ണൂറ് ദിവസങ്ങൾക്ക് മുമ്പ് നാം കേട്ട വാർത്ത എന്തായിരുന്നു? വിഷ്ണു പ്രണോയ് ആത്മഹത്യ ചെയ്തു എന്നാണ്. ഇപ്പോഴതല്ല, വിഷ്ണു പ്രണോയ് കൊല ചെയ്യപ്പെട്ടു. ആരാണ് കൊന്നത്? ഇതാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ആ അർത്ഥത്തിലേക്ക് ആ കേസിൻ്റെ സ്വഭാവം മാറ്റിയത് pinarayi vijayan അടക്കമുള്ള അതിന് നേതൃത്വം കൊടുക്കുന്ന പോലീസിൻ്റെ പുതിയ പോലീസ് സംഘമാണ്.
ശ്രീ ഭാസുരേന്ദ്ര ബാബു, എൻ്റെ ബുദ്ധിശൂന്യതയെ എന്ന വിമർശനത്തെ ഞാൻ വിനയത്തോട് അംഗീകരിക്കുന്നു.
ആ യാഥാർത്ഥ്യത്തിൽ നമ്മൾ തുടങ്ങും.
മഹിജയ്ക്കുമുണ്ടോ സാർ ഈ ബുദ്ധിശൂന്യത?
ഇവിടെ വരുമ്പോൾ ഡി ജി പിയുടെ ഓഫീസിൽ വരുമ്പോൾ ഡി ജി പിയുടെ ഓഫീസിൻ്റെ മുന്നിൽ സമരം നടന്നുകൂടാന്ന് ആരാണ് പറയുന്നത്? മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മുന്നിൽ സമരം നടക്കാമെങ്കിൽ അതിനേക്കാൾ എത്രയോ ചിന്ന ഒരു ഓഫീസറാണ്, ചിന്ന ഉദ്യോഗസ്ഥനാണ് ഡി ജി പി. അയാളുടെ ഓഫീസിന് മുന്നിലും സമരം നടക്കാം. ഈ ഒരു വർഷം കഴിയുന്നതിന് മുമ്പ്, കഴിഞ്ഞ വർഷത്തിൽ തന്നെയാണ് ബി ജെ പിയുടെ അയ്യായിരത്തോളം ആൾക്കാർ വന്ന് അവിടെ സ്ക്വാറ്റ് ചെയ്തത്.
ശ്രീ ഭാസുരേന്ദ്രബാബു, എൻ്റെ ലളിതമായ ചോദ്യം എൻ്റെ ലളിതമായ ചോദ്യം സാർ എൻ്റെ ലളിതമായ ചോദ്യം ശ്രീ ഭാസുരേന്ദ്രബാബു, മഹിജയ്ക്ക് അങ്ങനെയെങ്കിലും ഇതൊന്നും ബോധ്യപ്പെടാത്തത് എന്തുകൊണ്ട്?
ഒരാളും ഒരു ഡി വൈ എസ് അത് ശരിയാണ്.
താങ്കൾ ഈ പറയുന്ന താങ്കൾ ഈ പറയുന്ന സാങ്കേതിക പ്രശ്നമുണ്ടോ ബാബു? മഹിജയ്ക്ക് ഇത് മനസ്സിലാകാത്തത് എന്തുകൊണ്ടാണ് ഭാസുരേന്ദ്രബാബു?
കേൾക്കാം കേൾക്കാം. മഹിജയ്ക്ക് അത് മനസ്സിലായോ മനസ്സിലായില്ല എന്നോ എനിക്കോ താങ്കൾക്കോ ഇപ്പോഴറിയില്ല. അതുകൊണ്ട് അങ്ങനെ ചോദ്യം ചോദിച്ചാൽ ഉണ്ട് ഇല്ല എന്ന് മാത്രമേ ഉത്തരം പറയാൻ കഴിയൂ.
അങ്ങനെയല്ല, മഹിജ മഹിജ ഇന്ന് മഹിജ ഇന്ന് ഡി ജി പി ഓഫീസിന് മുന്നിലേക്ക് സമരം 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 എന്ന നിലയിൽ സമരം എന്ന നിലയിൽ വന്നതെന്തുകൊണ്ട്?
നമുക്ക് അനുമാനിക്കാൻ കഴിയും. എന്തനുമാനിക്കാൻ പറ്റും? മഹിജയും പതിനാല് പേരും, മഹിജയും പതിനഞ്ച് പേരും.
അങ്ങീ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിയായ ദിശയിലാണ് പോകുന്നത് എന്ന് മഹിജയ്ക്ക് ബോധ്യമായിട്ടില്ലാത്തത് കൊണ്ടല്ലേ?
ആര് പറഞ്ഞു മഹിജയും കൂട്ടരും സമരത്തിനാണെന്ന് വന്നതെന്ന്? ആ ധാരണയിൽ നിന്നാണ് താങ്കൾ സംസാരിക്കുന്നതെങ്കിൽ ആദ്യന്തം താങ്കളുടെ ധാരണ തെറ്റി. മഹിജ വന്നത് ഡി ജി പിയെ കാണാനാണ്. ഡി ജി പിയെ കണ്ടതിന് ശേഷം സമരം വേണോ വേണ്ടയോ തീരുമാനിക്കുന്നതിനാണ്.
അങ്ങ് പത്രം അങ്ങ് പത്രം വായിക്കുന്നത് നന്നായിരിക്കും. അങ്ങ് പത്രം വായിക്കുന്നത് നന്നായിരിക്കും.
അതിനു മുമ്പേ താങ്കൾ തീരുമാനിച്ചു അവർ സമരത്തിനാണ് വന്നതെന്ന്.
ഡി ജി പിയുടെ ഓഫീസിന് മുന്നിൽ സമരം, ഡി ജി പിയുടെ ഓഫീസിന് മുന്നിൽ സമരം,
ഇത് തന്നെയാണ് ഡി ജി പിയും പറയുന്നത്. വേണുവും ഡി ജി പിയും ഒരു കാര്യം പറയുന്നു. താങ്കൾ ആരുടെ പക്ഷത്താണ് വേണു?
ഡി ജി പിയുടെ ഓഫീസിന് മുന്നിൽ സമരം എന്ന പ്രഖ്യാപനവുമായാണ് അവർ വന്നത് സാർ.
വളരെ മുന്നേ പ്രഖ്യാപിച്ചതാണ് വേണു, ഡി ജി പിയുടെ ഓഫീസിന് മുന്നിൽ സമരം നടത്തുന്നു എന്നുള്ളത് മഹിജയും.
അങ്ങനെയല്ല, ഡി ജി പിയെ കണ്ടതിന് ശേഷം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ലെങ്കിൽ അതിനു മുന്നിൽ സമരം, അതാണ് പറഞ്ഞത്.
ഡി ജി പി ഓഫീസിന് മുന്നിൽ സമരമെന്നാണ് സാർ പറഞ്ഞത്. എൻ്റെ ബുദ്ധിശൂന്യതയായിരിക്കാം, മഹിജയുടെ ബുദ്ധിശൂന്യതയായിരിക്കാം, പക്ഷെ അങ്ങനെയാണ് പറഞ്ഞത്.
അങ്ങനെയല്ല സാർ പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്. ഇന്നലത്തെ പത്രവും ഇന്നത്തെ പത്രവും നിങ്ങൾക്ക് നോക്കാമല്ലോ. സമരം ചെയ്യാൻ വരുന്നു മഹിജ എന്ന് പറയുമ്പം മഹിജയുടെ അവസ്ഥ എന്താ? ഡി ജി പിയെ കാണുന്നു. എന്തുകൊണ്ട് നിങ്ങൾ ഇരുപത്തിയേഴാം തീയതി പറഞ്ഞ കാര്യം പാലിക്കുന്നില്ല എന്ന് ചോദിക്കുന്നു. ഡി ജി പി അത് നാളെ പാലിക്കാമെന്ന് പറഞ്ഞാൽ മഹിജ വീണ്ടും ക്ഷമിക്കും, സഹിക്കും. തൻ്റെ മകന് വേണ്ടി ഒരു ദിവസമല്ല ഒരു ജന്മം അവർ കാത്തിരിക്കും. ഇതാണ് മഹിജ, നിങ്ങൾക്ക് മനസ്സിലാകാത്ത മഹിജ. അങ്ങനെ വരുമ്പം അതിനു വേണ്ടിയാണ് അവർ വന്നത്.
ശ്രീ പി ശ്രീ പി സി വിഷ്ണുനാഥ്, ശരി, ശ്രീ പി സി വിഷ്ണുനാഥ്, ഇത് സമരമായിരുന്നില്ല.
സത്യത്തിൽ ഡി ജി പിയും ഡി വൈ എസ് പിയും സി ഐയുമാണ് താങ്കളെ മാതിരി സമരത്തിന് വന്നു എന്ന് തെറ്റിദ്ധരിച്ചത്.
ഒരു നിമിഷം സാർ, ഒരു നിമിഷം സാർ, ഒരു ഒരു നിമിഷം sir.
തെറ്റിദ്ധരിച്ചതല്ല.
Shri P C Vishnunath, Mahij
അതുകൊണ്ടാണ് വേണു ഇന്നലെ ഒരു അറസ്റ്റ് നാടകം നടന്നത്.
ആ ശ്രീ രമ ശ്രീമതി രമ ചോദിച്ചോളൂ.
ഇന്നലെ ഒരു അറസ്റ്റ് നാടകം നടന്നത് മഹിജ സമരത്തിൽ നിന്ന് പിന്മാറും എന്നവർ വിചാരിച്ചത് കൊണ്ടാണ്.
ദാ ഇന്നുമുണ്ട് അറസ്റ്റ്.
അതാണ് ശ്രീ ഭാസുരേന്ദ്രബാബു ഇവിടെ സൂചിപ്പിച്ചത്.
ശ്രീമതി രമ, അതാ ഇന്നുമുണ്ട് അറസ്റ്റ്.
അതെ, ഇന്നലെ Krishnadas ഇന്റെ അറസ്റ്റ് നാടകം നടന്നത്, അതാ അറസ്റ്റ് നാടകം നടന്നത് ഇന്നിവർ സമരത്തിൽ നിന്ന് പിന്മാറാൻ വേണ്ടിയിട്ടാണ്.
സഞ്ജിത്ത് വിശ്വനാഥനെ വിളിച്ചു വരുത്തി അറസ്റ്റ് രേഖപ്പെടുത്തി.
ആ പിന്മാറാത്ത പകയാണ് ഇന്ന് മഹിജയ്ക്ക് നേരെ ഈ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. പതിനാറ് പേർ നുഴഞ്ഞു കയറി എന്ന് പറയുമ്പോൾ ഈ നുഴഞ്ഞു കയറിയ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്ത, അവരെ കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു പോലീസാണെങ്കിൽ എന്തിനാണ് ഈ പോലീസ് കേരളത്തിന്? ഡി ജി പിയുടെ തൊപ്പി വെച്ച് നടക്കുന്ന ഒരാളുണ്ടല്ലോ, ഒരു മഹാൻ, അയാൾ എന്തിനാണ് ആ കസേരയിൽ ഇരിക്കുന്നത്? പതിനാറ് ആളുകൾ നുഴഞ്ഞു കയറി എന്ന് പറയുന്നു, അവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തൊരു പോലീസ് സംവിധാനം ഇതാരുടെ മുന്നിലാണ് ഈ നേതാക്കന്മാർ ന്യായീകരിക്കുന്നത്?
ഒരു നിമിഷം ഒരു നിമിഷം ഭാസുരേന്ദ്ര, ജെയ്ക്കിന് മറുപടിയുണ്ട്. ജെയ്ക്ക് ജെയ്ക്കിന് മറുപടി. ശ്രീമതി രമ, ജെയ്ക്കിന് മറുപടി
ഞാൻ മറുപടിയിലേക്കല്ല, സി രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ള സമയം എനിക്ക് Shri Venu തരണം.
അല്ല ജയ്ക്ക്, എസ് എഫ് I
പറയൂ സർ.
നിങ്ങളൊക്കെ പരിണിതപ്രജ്ഞരായ മാധ്യമ പ്രവർത്തകരാണ്. ഇവിടെ നിങ്ങൾക്ക് ശ്രീ വേണുവിനറിയായിരിക്കും, കമൽറാം സജീവ് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട മികച്ച മാധ്യമ പ്രവർത്തകന്മാരിൽ ഒരാളാണ്. ന്യൂസ് ഡെസ്കിലെ കാവ്യം ചുവപ്പും എന്ന് പറഞ്ഞുകൊണ്ട് ശ്രദ്ധേയമായ നമ്മുടെ നാട്ടിലൊരു മാധ്യമ വിചാരണ പുസ്തകം എഴുതിയിട്ടുണ്ട്. വല്ലപ്പോഴും സമയം കിട്ടുകയാണെങ്കിൽ, ഈ pinarayi vijayan വിചാരണ എന്ന് വിളിക്കപ്പെടാവുന്ന ഈ പരിപാടി കഴിഞ്ഞ് വല്ലപ്പോഴും സമയം കിട്ടുകയാണെങ്കിൽ ആ പുസ്തകത്തിന്റെ താളുകളൊന്ന് പരിശോധിച്ച് നോക്കണം. രണ്ടായിരത്തി നാല് മുതൽ ഉള്ള രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിലെ മാധ്യമരംഗത്തെ സംബന്ധിച്ച് രണ്ട് വരികൾ എഴുതിയിട്ടുണ്ട്. പിണറായി വിജയന്റെ രൂപവും ഭാവവും ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾ തങ്ങളുടെ സ്വസ്ഥ ജീവിത കാലഘട്ടം തീർത്ത വർഷങ്ങളെന്നാണ് കമൽറാം സജീവ്. കമ്മ്യൂണിസ്റ്റുകാരനൊന്നും ആയിരുന്നില്ല, പല ഘട്ടത്തിലും സി പി എം വിരുദ്ധ നിലപാട് സ്വീകരിച്ചിട്ടുള്ള ആളാണ് അദ്ദേഹം എഴുതിയത്. നിങ്ങൾ ഈ ചർച്ച തുടങ്ങിയപ്പോൾ മുതൽ ശ്രീ വേണു ഞാൻ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. ഇവിടെ ശ്രീ കെ കെ ശ്രീമതി കെ കെ രമയൊക്കെ ഏറെ കാലഘട്ടത്തിന് ശേഷം ഒന്ന് കാണാൻ കഴിഞ്ഞ് വളരെ സന്തോഷമുണ്ട്. ഇവർ തന്നെ ഓർക്കുന്നുണ്ടാകും, സഖാവ് ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ട ശേഷം ജിഷ്ണു പ്രണോയ് പോലെ കേരളത്തിൽ എത്രയോ വിദ്യാർത്ഥികൾ മരിച്ചു വീണു. ഒരു വിദ്യാർത്ഥിയുടെ അച്ഛനെ വരെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തി. ഒരു ചാനൽ മുറിയിലും ആ കൊലപാതകത്തെ അപലപിക്കാൻ ശ്രീമതി കെ കെ രമയെ കണ്ടില്ല. അതിലെ പ്രതികളെ ഒന്ന് പിടികൂടാമെന്ന് പ്രഖ്യാപിക്കാൻ, ആ പ്രതികളൊക്കെ മുൻകൂർ ജാമ്യം കിട്ടിയത് മുതൽ ആ പ്രതികളെ സ്വസ്ഥ വികാരം നടത്താൻ വേണ്ടി ശ്രീ വിഷ്ണുനാഥിന്റെ പാർട്ടിയുടെ സർക്കാർ ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ ചുവപ്പ് പരവതാനി വിരിച്ചു കൊടുത്ത കാലഘട്ടമുണ്ടായിരുന്നു. ഓർക്കുന്നുണ്ടോ? ഒരു വിദ്യാർത്ഥിയുടെ വീട്ടിൽ കയറിയിട്ട് അദ്ദേഹത്തിന്റെ അച്ഛനെ വരെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം.
ജയ്ക്ക് അത് നിങ്ങൾ ദേശാഭിമാനി മാത്രം വായിക്കുന്നത് കൊണ്ടാണ്.
ഒരു കേസന്വേഷണത്തിനും ആർ എസ് എസ്കാർക്ക് ചുവപ്പ് പരവതാനി വിളിച്ചു കൊടുത്ത സർക്കാരായിരുന്നു.
ദേശാഭിമാനി മാത്രം വായിക്കുകയും കൈരളി മാത്രം കാണുകയും ചെയ്യുന്നത് കൊണ്ടാണ് മറ്റു വാർത്തകളൊന്നും കാണാതെ പോകുന്നത്.
ആരെയും പ്രതികരിക്കാൻ കണ്ടതില്ല. പിന്നെ ശ്രീ വിഷ്ണുനാഥ് ഒടിഞ്ഞ കൈയുമായി എന്ന നിലയ്ക്ക് ഒരു തോളിലൂടെ ഒരു നൂലൊക്കെ ഇട്ടിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട ജയ്ക്ക്.
ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാ. ഒരു പതിനഞ്ച് വർഷം മുമ്പ് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇദ്ദേഹം കെ എസ് യുവിന്റെ ഭാരവാഹിയായിരുന്നു. ഇപ്പോഴും ശ്രീ P.C vishnunath ദീർഘകാലം എം എൽ എ ആയി, അതിനുശേഷം വീണ്ടും ഇപ്പോൾ കോൺഗ്രസിന്റെ നേതാവായിട്ടും കെ എസ് യുവിന്റെ കൊടിക്കീഴെ തന്നെയാണ് സമരം ചെയ്യാൻ പോകുന്നത്. എത്ര പരിഹാസ രൂപേണയുള്ള കാര്യങ്ങളാണ് ഈ നാട്ടിൽ നടക്കുന്നത്. പിന്നെ ഈ സംഘത്തിലുണ്ടായിരുന്ന ആളുകളെ സംബന്ധിച്ച് ഇവിടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ മാത്രമല്ല പറഞ്ഞത്, ജിഷ്ണുവിന്റെ അമ്മാവൻ കൂടിയായിട്ടുള്ള ശ്രീജിത്ത് തന്നെ പറഞ്ഞുവെന്നാണ് ഓൺലൈൻ മാധ്യമങ്ങൾ പറയുന്നത്. സമരത്തിൽ ചിലർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്നുള്ളത്. അത് ഈ നാട്ടിലെ മാർക്സിസ്റ്റുകാരും എസ് എഫ് ഐക്കാരും പറഞ്ഞ വാചകങ്ങളല്ല.
സമരമല്ല ഭാസുരേന്ദ്രബാബു പറയുന്ന മട്ടിലാണെങ്കിൽ സമരമല്ല ജെയ്ക്ക്, സമരമല്ല ജെയ്ക്ക്.
ആ കൊല്ലപ്പെട്ട വിദ്യാർത്ഥിയുടെ സഖാവ് വിഷ്ണു പ്രണോയിയുടെ അമ്മാവൻ കൂടിയായിട്ടുള്ള ശ്രീജിത്ത് തന്നെയാണ് പറഞ്ഞത്.
ഭാസുരേന്ദ്രബാബു പറയുന്നത് സമരമല്ല എന്നാണ്.
ഞാൻ അതല്ലല്ലോ ഇവിടുത്തെ ചർച്ചാ വിഷയം, അതല്ലല്ലോ ഞാൻ സൂചിപ്പിച്ച് വന്ന കാര്യത്തും ഏറ്റവും പ്രധാനപ്പെട്ട പ്രസക്തമായ കാര്യം മറ്റൊന്നാണ്. ഞാനത് സൂചിപ്പിച്ചു വന്നേ ഉള്ളൂ.
ശ്രീ P.C. vishnunath, ഇപ്പോഴും കെ എസ് യുവിൻ്റെ തണലിൽ മാത്രം സമരവീര്യമുണരുന്ന ഒരു പൊതുപ്രവർത്തകനാണോ താങ്കൾ? ഇപ്പോഴും ദാ മുഖ്യമന്ത്രി അടക്കം പറയുകയാണ്, അല്ലെങ്കിൽ കോടിയേരി പറയുകയാണ്, നാളത്തെ ഹർത്താൽ കണ്ടില്ലേ, ബി ജെ പിയും യു ഡി എഫും ഒരുമിച്ചാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ അവിശുദ്ധ ബന്ധം. ഇവിടെ ദാ പുസ്തകങ്ങൾ ഉദാഹരിക്കുന്നു, പത്രങ്ങളിൽ വന്ന വാർത്തയുടെ വസ്തു യഥാർത്ഥ വസ്തുത എന്താണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. ഇങ്ങനെയൊക്കെ നടക്കുകയാണ് വിചാരണ. ഇവിടെ നിങ്ങളും ബി ജെ പിയും തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തിൻ്റെ ഒരു അധ്യായം കൂടി രചിക്കപ്പെട്ടിരിക്കുകയാണ് ഇന്ന് എന്ന ആക്ഷേപത്തിനുള്ള മറുപടി.
യഥാർത്ഥത്തിൽ ഇതിനൊന്നും മറുപടി പറയാൻ പോകേണ്ട കാര്യമില്ല. കാരണം ഇത്തരം ചർച്ചകളിൽ വന്ന് ഇതുപോലെയുള്ള ദിവസങ്ങളിൽ ഇത്തരം ദൃശ്യങ്ങളെല്ലാം കണ്ട ഒരു പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത്തരം ന്യായീകരണങ്ങൾ നിരത്തുന്ന ആളുകളെ ആവശ്യത്തിലധികം സമയം അവർക്ക് കൊടുത്ത് ജനങ്ങളുടെ വിചാരണയ്ക്ക് നേരിട്ട് വിടുന്നതാണ് നല്ലത്. മറുപടി പറയേണ്ട കാര്യമേ ഇല്ല. പിന്നെ കമൽറാം സജീവൻ്റെ പുസ്തകമൊക്കെ ഞാനും വായിച്ചിട്ടുണ്ട്. ഈ സ്വതസിദ്ധമായ പരിഹാസവും പുച്ഛവും വേണുവിന് സമയം കിട്ടുകയാണെങ്കിൽ ഒന്ന് വായിക്കണം. വേണുവും വായിച്ചിട്ടുള്ള പുസ്തകം ആ അനിയനൊന്ന് പറഞ്ഞു കൊടുക്ക്. നമ്മളൊക്കെ പുസ്തകമൊക്കെ വായിക്കുന്നവരാ, ഇവരെല്ലാം മഹാന്മാരും പണ്ഡിതന്മാരും പുസ്തക വായനക്കാരും. ഈ സ്വതസിദ്ധമായ പുച്ഛവും പരിഹാസവും തലയെ ചുമന്നുകൊണ്ട് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി. അതവിടെ നിൽക്കട്ടെ, വിഷയത്തിലേക്ക് ഞാൻ വരാം. എൻ്റെ സ്നേഹിതൻ Jaik C Thomas ഒരു മറുപടി പറയൂ എനിക്ക്. ഇന്ന് ഈ വിഷയത്തിൽ ഏറ്റവും ആത്മാർത്ഥമായി പ്രതികരിച്ച ഒരാളുണ്ട്, കെ കെ രമയും പി സി വിഷ്ണുനാഥൊന്നുമല്ല, സാക്ഷാൽ വി എസ് അച്യുതാനന്ദൻ. ഈ സി പി എമ്മിൻ്റെ രൂപീകരണത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിപ്പോരുന്ന ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് നേതാവ്, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഭാസുരേന്ദ്ര ബാബുവും ജയിക്കും, അതിന് മറുപടി പറഞ്ഞാൽ മതി. കൊലയാളിയെ അറസ്റ്റ് ചെയ്യേണ്ട പോലീസ് പരാതി പറയുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് എന്ന് അച്യുതാനന്ദൻ പറയുകയാണ്. എന്താ ജെയ്ക് സി തോമസിൻ്റെ മറുപടി? എന്താ ഭാസുരേന്ദ്ര ബാബുവിൻ്റെ മറുപടി? മൂന്ന്, സി Jaik C Thomas, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കുടുംബമല്ല അവരുടേത്. കാരണം ജിഷ്ണു പ്രണോയിയുടെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഇരട്ട ചങ്കൻ്റെതാണ്, പിണറായി വിജയൻ്റെത്. അവൻ്റെ അമ്മ മഹിജ ഇന്ന് തെരുവിൽ നിങ്ങൾ വലിച്ചഴച്ച, അങ്ങനെ വലിച്ചഴച്ച ഒരു സംഭവത്തിന് ശേഷവും വന്നിരുന്ന് പഴയ കാര്യങ്ങളിങ്ങനെ കമൽറാം സജീവൻ്റെ പുസ്തകത്തെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളെപ്പോലുള്ള ആളുകൾക്ക് തോന്നുന്നല്ലോ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവരെഴുതിയ കത്തിൽ പറയുന്നുണ്ട്, ഈ കൊല്ലം വിഷുവിന് പിണറായി വിജയൻ്റെ ചിത്രത്തിൻ്റെ മുമ്പിൽ, അവിടുത്തെ നാദാപുരത്തെ എം എൽ എയുടെ ചിത്രത്തിൻ്റെ മുമ്പിൽ കുറച്ച് കൊന്നപ്പൂക്കൾ കൊണ്ടുവച്ചിട്ട് കണ്ണുപൊത്തി എൻ്റെ മകൻ കൊണ്ട് കാണിച്ചിരുന്നു ഈ മുഖ്യമന്ത്രിയുടെ ചിത്രത്തെ. ആ മുഖ്യമന്ത്രിയാണ് ആ വീട്ടിലൊന്ന് കയറാത്തത്. അതിൽ മുന്നിൽ കൂടെ പോയപ്പോഴും തിരിച്ചു വന്നപ്പോഴും ഇപ്പോഴും ദുരഭിമാനത്തോടുകൂടി പറയുന്നു, ഞാൻ കാണില്ല എന്ന് പറയുന്നു. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോകുന്നു, ആളുകളിൽ നിന്ന് അകലുകയാണ്. അതും പോരാഞ്ഞിട്ട് ഇതുപോലുള്ള ന്യായവാദങ്ങൾ. ജയിക്കെ, ഞാനിന്ന് പോയത് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് അഭിജിത്തും കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റ് ഹാരിസും അടക്കമുള്ളവർ നടത്തിയ എസ് പി ഓഫീസ് മാർച്ച് ഉദ്ഘാടനം ചെയ്യാനാണ്. ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്കാർ സമരം ചെയ്യുമ്പോൾ കൊടിയേരി വന്നിട്ടില്ലേ? യൂണിവേഴ്സിറ്റി കോളേജിൽ എസ് എഫ് ഐക്കാർ സമരം ചെയ്യുമ്പോൾ ജയരാജൻ വന്നിട്ടില്ലേ? ശിവൻകുട്ടി വന്നിട്ടില്ലേ? ഇങ്ങനെയൊക്കെയുള്ള താങ്കൾ എസ് എഫ് ഐയുടെ പ്രസിഡന്റാണ്. വെറും ഇത്തരത്തിൽ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകളെ പോലെ സംസാരിക്കരുത്. എസ് എഫ് ഐ ആയതുകൊണ്ട് ലോകത്തെ മുഴുവൻ ആളുകളെയും അധിക്ഷേപിക്കാം. വേണുവിനെ അധിക്ഷേപിക്കുമ്പോൾ വേണു വിനയം കാണിക്കും. ഞാൻ ആ വിനയം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കണ്ട. ഞാൻ എവിടെ സമരത്തിന് പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. പിന്നെ ഇന്ന് ഈ വൃത്തികേടെല്ലാം കണ്ടിട്ട് സമാധാനത്തോടു കൂടി വീട്ടിലിരിക്കാൻ എന്നെ പോലൊരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായിരുന്ന ഒരാൾക്ക് കഴിയില്ല സ്നേഹിത.
ശരി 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 ഞാൻ ഞാൻ വിനയം കാണിച്ചതല്ല വിഷ്ണു, ഞാൻ വിട്ടുകളഞ്ഞതാണ്.
ന്യായം പറഞ്ഞു നടക്കുന്നു.
ഒരു ഇടവേള കൂടി.